ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടത്തി. ഓച്ചിറ ക്ലാപ്പന വടക്ക് ശ്രീനാരായണ ധർമ്മസേവാ സമിതിയും ചെമ്പഴന്തി ഗുരുധർമ്മ പ്രചാരണ സഭ ഗുരുവചനം യൂണിറ്റും സംയുക്തമായിട്ടാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്.
ശ്രദ്ധാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീഗുരവേ നമഃ.
ക്ലാപ്പന വടക്ക് ശ്രീനാരായണ ധർമ്മസേവാ സമിതിയും ചെമ്പഴന്തി ഗുരുധർമ്മ പ്രചാരണ സഭ ഗുരുവചന യൂണിറ്റും സംയുക്തമായാണ് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. GDPS കേന്ദ്ര കമ്മിറ്റി അംഗം സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പറയുന്നത് ഒരു ജാതി എന്ന് പറഞ്ഞാൽ ഈഴവ ജാതിയാണ് എന്ന് ചിത്രീകരിക്കുന്നവരും വിമർശിക്കപ്പെടുന്നവരുണ്ട്. അല്ല, ഒരു ജാതി എന്ന് പറയുന്നത് ഒരേ വർഗത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ ചേർന്നാണ് പറയുന്നത്. ഒരേ വർഗം എന്ന് പറയുന്നത് ഇപ്പൊ എന്നെ കണ്ടാലും ഒരു ബ്രാഹ്മണനെ കണ്ടാലും ഒരു ക്ഷത്രിയനെ കണ്ടാലും എല്ലാം ഒരുപോലെ ഇരിക്കുകയാണ്. രണ്ട് കൈ, രണ്ട് കാല്, മൂക്ക്, രണ്ട് കണ്ണ്, സാർ നടക്കുന്ന സ്ഥലത്ത് ഇതല്ല, ഇങ്ങനെയുള്ളതെല്ലാം കൂടെ ചേർന്നാണ് ഒരു ജാതി. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യജാതി അത് ഒന്നേ ഉള്ളൂ, മനുഷ്യൻ. അത് മനുഷ്യനാണ്. ഏത് മനുഷ്യനായാലും അത് അതിന്റെ മനുഷ്യജാതിയാണ്. അങ്ങനെയാണ് ഗുരു പറഞ്ഞത്. ഒരു മതമെന്ന് പറഞ്ഞാൽ ഹിന്ദു മതമല്ല, ഈഴവമല്ല, അതൊന്നുമല്ല. ഒരു മതമെന്ന് പറയുന്നത് ഈ മനുഷ്യ ജനങ്ങൾക്കെല്ലാം കൂടെ ഒരു മതം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാഴ്സി, ഇതെല്ലാം കൂടെ ചേർന്നാണ് ഒരു മതം.
SNDSS president Chandrapani അധ്യക്ഷത വഹിച്ചു.
ഇവിടെ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ധർമ്മ സേവാ സമിതി എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് നേരത്തെ മുതൽ ഇത് നടത്തി വരുന്നത്. ഈ പ്രാവശ്യം ആ സംഘടനയും നേരത്തെ ചൊന്ന ചെമ്പഴന്തി ഗുരുധർമ്മ പ്രചരണ സഭയും ഗുരുവചനം ഗുരുധർമ്മ പ്രചരണ സഭയും സംയുക്തമായിട്ടാണ് ഈ പരിപാടികളിലൂടെ അവതരിപ്പിക്കുക, പിന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
സെക്രട്ടറി രാജു സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ SSLC, +2 വിജയികളെ അനുമോദിച്ചു. ക്ലാപ്പന SNDSS S Suresh Babu ആദരവ് നിർവഹിച്ചു. GDPS മണ്ഡലം സെക്രട്ടറി ഹരീഷ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. SNDSS treasurer R Sudhakaran നന്ദി പറഞ്ഞു.
സർവരും സോദരത്വേന വാഴും മാതൃകാസ്ഥാനമാണിത്. ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
News bureau, Ochira.